എമ്പുരാൻ സിനിമ mohanlalിൻ്റെ പൂർണ്ണമായ അറിവില്ലാതെയാണ് ആ സിനിമ ആ രൂപത്തിൽ പുറത്തു വന്നത്. വിശ്വസിക്കണം, ഇത് സത്യമാണ്. ഈ രാമക്ഷേത്രത്തിൻ്റെ കാര്യത്തിൽ വല്ലാത്ത മുറിവുണ്ടായി. ക്ഷണം കിട്ടിയിട്ടും അദ്ദേഹം പോയില്ല എന്നുള്ളത്. അതിനൊരു മറുപടി പോലും ലാലേട്ടൻ പറഞ്ഞില്ല. സവർക്കർ സ്നേഹമുള്ളവർക്ക് ഇത് കിട്ടും. ഇനി ജനം ടി വിയുടെ തെക്കേടത്തമ്മ അവാർഡ് കൂടെ കൊടുക്കണം. ഈ എമ്പുരാൻ സിനിമ ഇറങ്ങിയ ഉടനെ സുഡാപ്പികൾ mohanlalിന് വേണ്ടി മരിക്കരുത്.
അതെ അതെ അതെ.
പക്ഷേ നോക്കൂ, mohanlalിന് ദാദാ ഫാൽക്കെ പുരസ്കാരം, ഇന്ത്യയിലെ ഏറ്റവും വലിയ അഭിനയ പ്രതിഭയ്ക്കുള്ള, ഇന്ത്യൻ സിനിമയ്ക്ക് ഏറ്റവും വലിയ സംഭാവന കിട്ടിയ ആൾക്കുള്ള അവാർഡ് കിട്ടിയപ്പോൾ ഇതേ സുഡാപ്പികൾ ലാലേട്ട ചക്കരേ എന്ന് പറഞ്ഞ് നിന്നവർ mohanlalിനെ ചീത്ത പറയുന്നു. കാഫിർ എന്നും കാഫിർ തന്നെയാണ്.
mohanlal ഒരു വലിയ ബഹുമതി കിട്ടി. പക്ഷെ അതിനിടയിലും അതിഷ്ടപ്പെടാത്ത കുറേ ആൾക്കാർ കുത്തിത്തിരിപ്പായിട്ട് ഇറങ്ങിയിട്ടുണ്ടല്ലോ.
ഞാനൊരു രണ്ട് കുത്തിത്തീർപ്പ് ഞാൻ വായിക്കാം.
ഉം.
നൗഷാദ് നൗഷാദ്, ചാണകമായാൽ എന്തും കിട്ടും.
ഉം.
ഷംസീർ ബാബു വാരിയത്ത്, സവർക്കർ സ്നേഹമുള്ളവർക്ക് ഇത് കിട്ടും. ഇനി ജനം ടി വിയുടെ തെക്കേടത്തമ്മ അവാർഡ് കൂടെ കൊടുക്കണം. ഇത് ഒരു സുഡാപ്പി വിലാപമാണ്. mohanlal ഇപ്പം പക്ഷേ ഈ എമ്പുരാൻ സിനിമ ഇറങ്ങിയ ഉടനെ സുഡാപ്പികൾ mohanlalിന് വേണ്ടി മരിക്കരുത്.
അതെ അതെ അതെ.
പക്ഷേ നോക്കൂ, mohanlalിന് ദാദാ ഫാൽക്കെ പുരസ്കാരം, ഇന്ത്യയിലെ ഏറ്റവും വലിയ അഭിനയ പ്രതിഭയ്ക്കുള്ള, ഇന്ത്യൻ സിനിമയ്ക്ക് ഏറ്റവും വലിയ സംഭാവന കിട്ടിയ ആൾക്കുള്ള അവാർഡ് കിട്ടിയപ്പോൾ ഇതേ സുഡാപ്പികൾ ലാലേട്ട ചക്കരേ എന്ന് പറഞ്ഞ് നിന്നവർ mohanlalിനെ ചീത്ത പറയുന്നു.
അതെ,
ഇതിനകത്ത് അപ്പോൾ നോക്കൂ, ശരിക്കും അവരന്ന് സപ്പോർട്ട് ചെയ്തത് mohanlalിനെ അല്ല, ആ സിനിമയിലൂടെ പ്രൊമോട്ട് ചെയ്യപ്പെട്ട സുഡാപ്പി ആശയത്തിനാണ് അവർ സപ്പോർട്ട് ചെയ്തത്.
പിന്തുണ നൽകിയത്.
ആ സുഡാപ്പി ആശയത്തിന് mohanlal നിന്ന് കൊടുത്തപ്പോൾ അവരൊക്കെ, അല്ലെങ്കിൽ അവർ സപ്പോർട്ട് ചെയ്തത് പൃഥ്വിരാജിനെയാണ്. കാരണം അല്ലെങ്കിൽ മലയാളി, ഓരോ മലയാളിയും അഭിമാനിക്കേണ്ട മുഹൂർത്തമാണ് രാജ്യത്തെ പരമോന്നത സിനിമാ പുരസ്കാരം, അല്ലേ? സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം mohanlalിന് കിട്ടുമ്പോൾ സകല മലയാളിയും അഭിമാനിക്കേണ്ടതാണ്.
അതെ അതെ.
അപ്പോൾ എന്തുകൊണ്ടാണ്? ആ സിമ്പിളാണ്, കാഫിർ എന്നും കാഫിർ തന്നെയാണ്. മനസ്സിലായോ? അപ്പം അതാണ് പ്രശ്നം. ഞാൻ ഇന്നലെ mohanlalിന് ഈ ഫാൽക്കെ പുരസ്കാരം എന്നുള്ള അറിഞ്ഞ ഉടനെ അഭിമാനം എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ഇട്ടു. എൻ്റെ പോസ്റ്റ് താഴെ ചില സംഘിക സംഘി സുഹൃത്തുക്കൾ വന്നിട്ട് പറഞ്ഞു, ബ്ലോക്ക് ചെയ്യും, എന്നെ ബ്ലോക്ക് ചെയ്യുന്നു.
ബ്ലോക്ക് ബ്ലോക്ക് അല്ലേ?
കാരണം വേറൊന്നുമല്ല, സമീപകാലത്ത് ലാലേട്ടൻ എടുത്ത ചില നിലപാടുകൾ, അദ്ദേഹത്തിന് വേണ്ടി മരിക്കാൻ തയ്യാറായി നടന്ന ഹിന്ദുക്കളായിട്ടുള്ള അല്ലെങ്കിൽ സംഘപരിവാർ അനുഭാവികളായിട്ടുള്ള ഒരുപാട് പേരെ വല്ലാതെ വേദനിപ്പിച്ചു. നമ്മൾ തന്നെ നമുക്ക് വല്ലാത്ത ഭയങ്കര ഇഷ്ടമാണ് mohanlalിനെ.
ആരാധകരെ അല്ലേ?
mohanlal എന്ന് പറഞ്ഞ് ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഹൃദയപൂർവ്വം എന്നുള്ള സിനിമ കണ്ടു. ഞാൻ അങ്ങനെ mohanlalിനെ നോക്കിയിരിക്കുകയാണ്, എന്താ mohanlal? കഴിഞ്ഞ തുടരും സിനിമ മുതൽ ഇങ്ങോട്ട് നമുക്ക് mohanlalിനെ തിരിച്ചു കിട്ടി, അല്ലേ?
അതെ.
എമ്പുരാൻ സിനിമ വന്നപ്പോൾ നമുക്കൊക്കെ വല്ലാത്ത വേദനയുണ്ടായി. ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് mohanlalിനെ ചതിച്ചതാണെന്നാണ്. mohanlal മാന്യനായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കുലീനമായ സംസ്കാരം കൊണ്ട്, അദ്ദേഹം ഒരു സനാതനി ആയതുകൊണ്ട് അദ്ദേഹത്തെ ചതിച്ച ആളുടെ പേര് അദ്ദേഹം പറയുന്നില്ല എന്നുള്ളൂ. അത് നമ്മുടെ പ്രേക്ഷകരൊന്നും മനസ്സിലാക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. mohanlal ഇനെ ചതിച്ചതാണ്. mohanlal എല്ലാവരും വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ സിനിമ ഷൂട്ട് ചെയ്തു, ഇങ്ങനെയാണെന്ന് അദ്ദേഹം അറിഞ്ഞിട്ടില്ല. നമ്മളിപ്പോഴും ഓർക്കുന്നുണ്ട്. നമ്മൾ അന്ന് ആ സമയത്ത് നമ്മൾ ലാലേട്ടനെതിരെ കുറേ നമുക്കത്ര വിഷമമുണ്ടായിരുന്നു. കേരളത്തിലെ ഹിന്ദുക്കളായിട്ടുള്ള ലാലേട്ടൻ എന്ന് പറഞ്ഞ് ഈ മലയാള സിനിമയിലെ രണ്ട് സൂപ്പർ രണ്ടോ മൂന്നോ സൂപ്പർ താരങ്ങളുടെ പേരിൽ ഇങ്ങനെ ചേരി തിരിഞ്ഞു നിൽക്കുകയും അതിനൊരു വർഗീയ പരിവേഷം ഉണ്ടാവുകയും ചെയ്തപ്പോൾ ലാലേട്ടനെ നെഞ്ചിൽ ഹൃദയത്തിൽ ഇങ്ങനെ കൊണ്ടു നടന്ന ആളുകൾക്ക് വല്ലാതെ മുറിവേറ്റു. അത് ലാലേട്ടനും അറിയാം. ചില സന്ദർഭങ്ങളുണ്ട്. ഒന്ന് ഈ പറഞ്ഞതുപോലെ അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിൻ്റെ പരിപാടി, പിന്നെ നരേന്ദ്രമോദി ഈ പൊണ്ണത്തടിക്കെതിരെയുള്ള ഒരു ക്യാമ്പയിന് mohanlal ഇനെ ഉൾപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ അതിൽ അദ്ദേഹം പങ്കെടുത്തില്ല എന്ന് പറയുന്നൊരു വിവാദം. ഈ രാമക്ഷേത്രത്തിൻ്റെ കാര്യത്തിൽ വല്ലാത്ത മുറിവുണ്ടായി. ക്ഷണം കിട്ടിയിട്ടും അദ്ദേഹം പോയില്ല എന്നുള്ളത്. അതിനൊരു മറുപടി പോലും ലാലേട്ടൻ പറഞ്ഞില്ല. പിന്നീട് എമ്പുരാൻ എന്നുള്ള സിനിമ വന്നപ്പോൾ ഈ ഹിന്ദുക്കൾ, ഹിന്ദു ഭീകരത, ശൂലം ഭ്രൂണം എന്നൊക്കെ പറയുന്ന ആശയം, പിന്നീട് ലഷ്കർ ഭീകരന്മാരെ വെള്ളപൂശുന്ന തരത്തിലുള്ള ഒരു സിനിമ വന്നപ്പോഴത്തേക്ക് ഇതെല്ലാം കൂടെ ചേർന്ന് mohanlal ഇന് വേണ്ടി മരിക്കാൻ നിന്ന അദ്ദേഹത്തിൻ്റെ സിംഹാസനം ഉറപ്പിച്ച് വെച്ചിരുന്ന ആളുകൾക്ക് വല്ലാത്ത മുറിവേറ്റു. എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്, എമ്പുരാൻ സിനിമ mohanlal ഇൻ്റെ പൂർണ്ണമായ അറിവില്ലാതെയാണ് ആ സിനിമ ആ രൂപത്തിൽ പുറത്തു വന്നത്. വിശ്വസിക്കണം, ഇത് സത്യമാണ്. അത് നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ രക്തത്തിൻ്റെ ഗുണം കൊണ്ട് അദ്ദേഹം അത് തുറന്നു പറയുന്നില്ല എന്നുള്ളൂ. കാരണം അതങ്ങനെയാണ്. നമുക്ക് പറഞ്ഞാൽ ഇപ്പോൾ എന്താ എന്ന് ചോദിക്കാം, അങ്ങനെ പറയാൻ പാടില്ല. അപ്പം നമ്മൾ ചോദിക്കില്ലേ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അങ്ങനെ അങ്ങ് ചെയ്താൽ എന്താ, ബംഗ്ലാദേശ് കയറി അങ്ങ് അടിച്ചാൽ എന്താ? അടിക്കാം. പക്ഷേ നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് മറ്റൊരു രാജ്യത്തിലേക്ക് അധിനിവേശം നടത്തുന്ന ഒരു പാരമ്പര്യം ഭാരതത്തിനില്ല.
ഇല്ല.
ഭാരതം ഒരു രാജ്യത്തെയും ആക്രമിച്ച് കീഴ്പ്പെടുത്തിയിട്ടില്ല. ഈ mohanlal ഇൻ്റെ ദാദാ ഫാൽക്കെ പുരസ്കാരം കിട്ടിയപ്പോൾ നരേന്ദ്രമോദിയുടെ ട്വീറ്റ് വന്ന് എങ്ങനെയാണെന്നറിയോ? മലയാളത്തിലായിരുന്നു. ശ്രദ്ധിച്ചായിരുന്നോ? മലയാളത്തിലാണ് മോദി ഇട്ടത്. mohanlal ഇന് അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട് പ്രധാനമന്ത്രിയുടെ പോസ്റ്റ് മലയാളത്തിലാണ് വന്നത്. അത് പക്ഷേ ഇതിവിടെ ആരും പറഞ്ഞില്ല. പ്രധാനമന്ത്രിയുടെ പോസ്റ്റ് മലയാളത്തിലാണ് പോസ്റ്റ് ചെയ്തത്.
അത് നമുക്ക് ഓരോ മലയാളിക്കും അഭിമാനിക്കാവുന്ന
അഭിമാനമാണ്. അപ്പോൾ വലിയ അഭിമാനമാണ്. അപ്പോൾ ലാലേട്ടൻ എന്ന് പറയുന്നത് മലയാളിക്ക് മോഹൻ എന്തൊരു ലാലേട്ടൻ ലാലേട്ടൻ്റെ നാട്ടിൽ നിന്നാണെന്ന് പറഞ്ഞാൽ നമുക്കെന്തൊരു അഭിമാനമാണ്.
സ്വകാര്യ അഹങ്കാരമല്ല
ഇപ്പോൾ ഈ പറഞ്ഞ പോലെ എത്ര കണ്ടാലും മതി വരാത്തത് കടല്, ആന, mohanlal, പിന്നെ മമ്മൂട്ടി അല്ലേ?
ഇങ്ങനെ പറയുന്നില്ലേ?
പക്ഷെ mohanlal ഇനെ എന്താ ആ സ്ക്രീനിൽ കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായ എന്ത് എനിക്കൊരു വലിയ സന്തോഷമുണ്ടായി.
അതെ,
കാരണം ഈ ഹൃദയപൂർവ്വം എന്നുള്ള സിനിമ ഒരു പഴയ സിനിമ, സത്യൻ അന്തിക്കാടിൻ്റെ ഒരു സിനിമ, ഇപ്പോൾ ഏറ്റവും കഴിഞ്ഞ ദിവസമാണ് ഞാൻ കണ്ടത്. അത് വേണം എന്നോട് ചിലർ പറഞ്ഞത് വീട്ടിൽ ഒ ടി ടി വരുമല്ലോ അപ്പോൾ. അങ്ങനെയല്ല, ആ തിയേറ്ററിൽ കാണണം, വലിയ സ്ക്രീൻ സ്ക്രീനിൽ mohanlal ഇനെ കാണണം. ആ നിഷ്കളങ്കത, ആ കുസൃതി, mohanlal ഇൻ്റെ കുസൃതിയൊക്കെ, ചെറിയ കള്ളത്തരം, ചെറിയ തമാശകൾ, ഇതൊക്കെ വല്ലാതെ നമ്മുടെ ഹൃദയത്തെ വല്ലാതെ എന്താ അലിയിച്ച് കളയും. നമ്മുടെ എന്താ ടെൻഷനുകളെ പിരിമുറുക്കങ്ങളെയൊക്കെ ലയിപ്പിച്ച് കളയാൻ, അലിയിച്ച് കളയാൻ mohanlalിന് കഴിയും. അതിന് കാരണം ഈ നാട്യശാസ്ത്രത്തിൽ അഭിനയത്തിൽ നാല് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന് ആംഗികം, വാചികം, സാത്വികം, ആഹാര്യം, ഇങ്ങനെ നാല് ഘടകങ്ങൾ പറയുന്നുണ്ട്. ഈ ആംഗികം എന്ന് പറഞ്ഞാൽ ഒരു നടനെ അല്ലെങ്കിൽ ഒരു അഭിനേതാവിനെ ഈ നാല് കാര്യങ്ങൾ വെച്ച് നമുക്ക് വിലയിരുത്താം. അയാൾ ഒരു നടനാണോ, ആ രംഗത്ത് അയാൾ ശോഭിക്കുന്നുണ്ടോ എന്നറിയാനായിട്ട് ഈ നാല് ഘടകങ്ങൾ നോക്കിയാൽ, ഒന്ന് ആംഗികം. ആംഗികം എന്ന് പറഞ്ഞാൽ ശരീരചലനമാണ്. mohanlalിനെ പോലെ ഫ്ലെക്സിബിളായിട്ടുള്ള ശരീരമുള്ള ഏത് നടൻ ഇന്ത്യൻ സിനിമയിലുണ്ട്?
ഒരാളുമില്ല.
നിങ്ങൾക്ക് നൃത്തമാടണോ, നിങ്ങൾക്ക് ഫൈറ്റ് ചെയ്യണോ, നിങ്ങൾക്ക് പ്രണയിക്കണോ, ശരീരം എങ്ങനെയും വഴങ്ങും അല്ലേ?
അതെ,
ഒരു mohanlalും ഒരു നർത്തകിയും കൂടെ ഒരു നടിയും കൂടെ നൃത്തം ചെയ്താൽ mohanlalിൻ്റെ നടിയുടെ എത്ര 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 മീതെയായിരിക്കും ആ നടനത്തിൽ. അപ്പോൾ ആംഗികം എന്ന് പറയുന്ന ഒരു നടൻ്റെ ലക്ഷണം സർവാത്മന mohanlalിന് അംഗീകരിക്കും.
അംഗീകരിച്ചു കൊടുക്കും.
ഇനി വാചികം. വാചികം എന്ന് പറഞ്ഞാൽ ദയ വാക്കുകളാണ്, വാക്കുകളും ഗാനവും. പക്ഷെ mohanlalിൻ്റെ ഡയലോഗ് പ്രസൻറ്റേഷൻ ആലോചിച്ച് നോക്കിയേ. അതുകൊണ്ടാണ് mohanlalിനെ the complete actor എന്ന് പറയുന്നത്. അപ്പോൾ കംപ്ലീറ്റ് ആക്ടറായിട്ട് mohanlalുണ്ട്. mohanlalിനെ കുറിച്ചുള്ള കൊച്ചു കൊച്ചു പരിഭവങ്ങൾ, പിണക്കങ്ങൾ, ഏഹ് നമ്മളിവിടെ നിന്ന് നമ്മളിവിടെ നിന്ന് പറഞ്ഞു എന്താണ് ആ ലെഫ്റ്റനൻറ്റ് കേണൽ പദവി പിൻവലിക്കണമെന്നൊക്കെ പറഞ്ഞു. നമുക്കങ്ങ് മുറിവേറ്റൂല ലാലേട്ടാ, അതാണ് കാര്യം അല്ലേ? എല്ലാ mohanlalിനെ നമ്മൾ സ്നേഹിച്ചിട്ട് നമ്മുടെ ചങ്കത്തേക്കൊരു കത്തി കുത്തി ഇറക്കിയതുപോലെ തോന്നിപ്പോയി. അതുകൊണ്ടാണ്. പക്ഷേ ലാലേട്ടനെ അതിൻ്റെ പേരിൽ നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ല. കാരണം നമ്മുടെ ചോരയെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഓരോരോ കാര്യങ്ങൾ ബ്ലഡിനകത്ത് ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് ഒന്നുകൂടെ കാണും mohanlal ഉണ്ട്, ഉറപ്പുണ്ട്. മലയാളിയുടെ മലയാളിക്ക് ലോകത്തെവിടെയും പോയി പറയാവുന്നത് ഈ mohanlalിനെ കുറിച്ച് മാത്രം. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ അയോധ്യ പോയില്ലായിരിക്കും, പക്ഷേ mohanlalിനെ കുറിച്ച് നിങ്ങളെപ്പോഴും mohanlal കപട മതേതരവാദിയാണെന്ന് കേട്ടിട്ടുണ്ടോ? അദ്ദേഹം വിശ്വാസിയാണ്, ക്ഷേത്രങ്ങളിൽ പോകുന്ന ആളാണ് അല്ലേ?
അതെ,
ആ ഒരു ഹിന്ദുവാണ്. ഹിന്ദുവാണ് എന്ന് ഉറക്കെ വിളിച്ചു പറയുന്നില്ലെങ്കിലും തൻ്റെ ജീവിതം കൊണ്ട് താൻ ഒരു ഹിന്ദുവാണെന്ന് തെളിയിച്ചിട്ടുണ്ട്. അങ്ങനെ എത്ര നടന്മാരുണ്ട്. ഞാൻ ആലോചിക്കുകയാണ്, നമ്മുടെ പ്രധാനമന്ത്രിയുടെ ജന്മദിനം വന്നല്ലോ, എഴുപത്തഞ്ചാം ജന്മദിനം. മലയാളത്തിൽ ഞാൻ കണ്ട നോട്ടബിളായിട്ടുള്ള ഒരു സിനിമാ രംഗത്തു നിന്നുള്ള ഒരാൾ പ്രധാനമന്ത്രിക്ക് പിറന്നാൾ ആശംസകൾ നേരിട്ടുകൊണ്ട് പോസ്റ്റിട്ട നോട്ടബിൾ പേഴ്സൺസിൽ ഒരാളാരായിരുന്നറിയോ? കെ എസ് ചിത്രയായിരുന്നു. വേറെ എത്ര പേരിട്ടു പ്രധാനമന്ത്രിക്ക് ആശംസ? ഇന്നും ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് ഒരു പിറന്നാൾ വന്നാൽ ആശംസ അറിയിക്കാൻ പോലും മടിയുള്ള, ഭയമുള്ള ആളുകളാണ് നമ്മുടെ കലാരംഗത്ത്, സിനിമാ രംഗത്തുള്ളത്.
മടിയുള്ളൂ.
അപ്പോൾ പ്രധാനമന്ത്രിയെ കാണാൻ, പ്രധാനമന്ത്രിക്ക് ആശംസ നേരാൻ, പ്രധാനമന്ത്രിയുടെ ഒപ്പം നിന്നൊരു ചിത്രമെടുത്ത് അത് സോഷ്യൽ മീഡിയയിൽ നിർഭയം പോസ്റ്റ് ചെയ്യാൻ ഇപ്പോഴും mohanlal മാത്രമേ ഉള്ളൂ. ഉണ്ണിമുകുന്ദനെയൊന്നും ഞാൻ മറക്കുന്നില്ല കേട്ടോ, അതൊക്കെ വേറെ വേറെ കാറ്റഗറി.
കാരണം ഉണ്ണി ഉണ്ണിയുടെയൊക്കെ അത്തരം അത്തരത്തിലുള്ള റൂട്ടുകളുള്ള ഉള്ളതുകൊണ്ടാണ്. പക്ഷേ mohanlal അതാണ്. mohanlal mohanlal ഇല്ലെങ്കിൽ പിന്നെ ആരാണ് സാർ നമുക്ക്? അതുകൊണ്ട് mohanlalിൻ്റെ കൊച്ചു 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 വീഴ്ചകളോ ഒക്കെ അല്ലെങ്കിൽ നമുക്കുണ്ടാക്കിയ വേദനകളൊക്കെ നമുക്ക് പൊറുക്കാം. ഓരോ മലയാളിയും ആഘോഷിക്കേണ്ട, അഭിമാനിക്കേണ്ട മുഹൂർത്തമാണ് നമ്മുടെ ലാലേട്ടന്, നമ്മുടെ നിത്യഹരിത രോമാഞ്ചത്തിന് ഈ ദാദാ ഫാൽക്കെ പുരസ്കാരം കിട്ടിയത്. അപ്പോൾ ഞാനീ പറയുന്നത് നമ്മുടെ ഭാരതീയ നാട്യശാസ്ത്രം, നൃത്തം എന്നല്ല ഉദ്ദേശിച്ചത്, അഭിനയത്തിൻ്റെ എല്ലാ ഗുണങ്ങളും ഞാൻ അതുകൊണ്ടാണ് നമ്മുടെ സിദ്ധാന്തപ്രകാരം അഭിനയത്തിന് പറഞ്ഞിട്ടുള്ള നാല് പ്രധാനപ്പെട്ട ഘടകങ്ങൾ ഞാൻ പറഞ്ഞു. അത് നാലും mohanlalിന്, നാലിലും mohanlalിന് നൂറിൽ നൂറ് മാർക്ക് കിട്ടുമെങ്കിൽ mohanlalിന് mohanlalിനല്ലാതെ വേറെ ആർക്കിത് കൊടുക്കും?